നമസ്കാരം. manju warrier dileep ദമ്പതിമാരുടെ മകൾ meenakshi dileep മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ്. ജീവിതത്തിൽ dileep ഉം മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ മകളെ അച്ഛനൊപ്പം തന്നെ മഞ്ജു അയക്കുകയായിരുന്നു. MBBS പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി അടുത്തിടെ മോഡലിംഗിലേക്കും ഒരു കൈ നോക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സ് ഉള്ള മീനാക്ഷിയുടെ നൃത്ത വീഡിയോസ് ഇടയ്ക്കിടെ വൈറലാകാറുണ്ട്. മഞ്ജു മീനുട്ടിയും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്ത് തുടങ്ങിയെന്ന വാർത്ത ആരാധകർ ഏറെ സന്തോഷം നൽകിയ ഒന്നായിരുന്നു. മഞ്ജുവിന്റെ സഹോദരൻ മധു വാര്യർ നേരത്തെ മുതൽ മീനാക്ഷിയുടെ ഫാനാണ്. dileep വീണ്ടും വിവാഹിതനാകുന്നുവെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരുടെയും ആകുലത നടന്റെ മകൾ മീനാക്ഷിയെ കുറിച്ചായിരുന്നു. മഞ്ജു വാര്യരുമായുള്ള ബന്ധം വേർപ്പെടുത്തിയ ശേഷം dileep ഇനൊപ്പമാണ് മകൾ മീനാക്ഷി. കാവ്യ dileep ഇന്റെ ജീവിതത്തിലേക്ക് വന്നാൽ മീനാക്ഷി ഒറ്റപ്പെടുമോ എന്നുള്ള തോന്നലുകൾ വരെ ആ സമയത്ത് ആരാധകർക്കും പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. വിവാഹമോചന സമയത്ത് അച്ഛനൊപ്പം മകൾ പോകാൻ കാട്ടിയ മനസ്സിനെ അമ്മ എന്ന നിലയിൽ മഞ്ജു പിന്തുണച്ചു. മകളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടായിരുന്നു അത്. അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാമെന്നും ആ കരങ്ങൾ അവൾ ഹാപ്പിയാകുമെന്നും വിവാഹമോചനത്തിന് പിന്നാലെ മഞ്ജു ഒരിക്കൽ പറഞ്ഞിരുന്നു. പിന്നെ ഒരിക്കലും അമ്മയെയും മകളെയും ആരും ഒരുമിച്ച് കണ്ടിട്ടില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് പിന്നെ ഒരിക്കൽ ഇവർ ഒരു സ്ക്രീനിൽ നിറഞ്ഞത്. ഒരുപക്ഷെ ക്യാമറ കണ്ണുകളിൽ നിന്നും ഒളിച്ചുകൊണ്ട് അമ്മ മകൾ ബന്ധത്തിന്റെ മറ്റൊരു തലം ഉറപ്പായും ഉണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പരക്കെയുള്ള സംസാരം. അതിന്റെ തെളിവായിരുന്നു മീനാക്ഷിയെ മഞ്ജു ഫോളോ ചെയ്തതും മഞ്ജുവിനെ മകൾ ഇൻസ്റ്റയിൽ ഫോളോ ബാക്ക് ചെയ്തതും. എന്നാൽ അതും വാർത്തകൾ നിറഞ്ഞതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു പോയി. മകളെ ഇന്നും മഞ്ജു ഫോളോ ചെയ്യുന്നുണ്ട്. ഒരു സിനിമാ കഥ പോലെയാണ് മഞ്ജുവിന്റെ ജീവിതമെന്നാണ് സോഷ്യൽ മീഡിയ പറയുക. കലോത്സവ കാലങ്ങളിൽ തിളങ്ങിയ പെൺകുട്ടി പിന്നെ ഒരു സമയത്ത് മലയാള സിനിമയിൽ ഒന്നാം നിര നായികയായി മാറിയപ്പോൾ പണവും പ്രശസ്തിയും അവളെ തേടിയെത്തി. ഒരു സാധാ നാട്ടിൻപുറത്തുകാരിയായി സിനിമ ഇൻഡസ്ട്രിയിൽ എത്തിയ മഞ്ജു ഇന്നും ഗ്രാമത്തിന്റെ നിഷ്കളങ്കത ജീവിതത്തിൽ പാലിക്കുന്നു. ഒരു പക്ഷെ അതാകാം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും മലയാളികൾക്ക് തല്ലൊരു സ്നേഹക്കുറവ് പോലും മഞ്ജുവിനോട് തോന്നാത്തത്. ഇപ്പോഴത്തെ മഞ്ജുവിന്റെയും മകളുടെയും ഒരു പുത്തൻ വിശേഷമാണ് വൈറലാകുന്നത്. മഞ്ജുവിന്റെയും മകളുടെയും വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് ആകാംക്ഷ കൂടുതലാണ്. വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങൾ ഇതുവരെയും എവിടെയും പറയാത്ത മഞ്ജുവിന്റെ പോസ്റ്റുകൾ ഒക്കെയും അതിഗംഭീരമാണ്. അടുത്തിടെയാണ് യൂറോപ്യൻ സന്ദർശനത്തിലെ സന്തോഷ നിമിഷങ്ങൾ മഞ്ജു പങ്കുവച്ചത്. അന്യഭാഷകളിലും സജീവമായ മഞ്ജുവിന് അവിടെയും ആരാധകരേറെയാണ്. അതുകൊണ്ട് തന്നെ കമന്റുകൾ പങ്കിടുന്നവരിൽ അവരും ഉൾപ്പെടാറുണ്ട്. മഞ്ജുവിന്റെ പുത്തൻ ചിത്രത്തിൽ കമന്റുകൾ പങ്കിടുമ്പോഴാണ് അവരോടുള്ള സ്നേഹത്തെ കുറിച്ചുകൂടി പറയുന്നത്. എഴുത്തുകാരനും സംവിധായകനും നൃത്ത സംവിധായകൻ കൂടിയായ ബൽറാം സിംഗ് ആണ് മഞ്ജുവിനോട് കുടുംബത്തെക്കുറിച്ചും മഞ്ജുവിന്റെ സിനിമകളെക്കുറിച്ചുമെല്ലാം സംസാരിക്കുന്നത്. ഇതിനിടയിലാണ് രസകരമായ വാക്കുകൾ ശ്രദ്ധേയമാകുന്നത്. ശക്തിയായ സ്ത്രീയെ കാണുന്നതിനേക്കാൾ പ്രചോദനം നൽകുന്ന മറ്റൊന്നില്ല. ശക്തിയായ സ്ത്രീ ആയിരിക്കുക എന്ന് മഞ്ജുവിനോട് ആശംസിക്കുന്നതോടൊപ്പം ബൽറാം കുടുംബത്തെയും അന്വേഷിക്കുന്നു. സുന്ദരിയായ മകളെ തിരക്കിയെന്നും മകനും മകളും സുഖമായി ഇരിക്കുന്നു എന്നുമാണ് ചോദ്യം. പൊതുവെ കമന്റുകൾക്ക് മറുപടി നൽകാത്ത മഞ്ജു ഇതിന് ലവ് ഇമോജി ഇട്ടുകൊണ്ടാണ് സ്വീകരിച്ചത്. എന്നാൽ ഈ മകന്റെ കാര്യം ചോദിക്കുന്നത് ഏതാണ് എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. മലയാളികളെ എല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് ഈ കമന്റ് ബോക്സ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. മീനാക്ഷിയെ കൂടാതെ മഞ്ജുവിന് മറ്റൊരു മകനുണ്ടോ എന്നുള്ള ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മാത്രമല്ല, ഇയാളുടെ ചോദ്യത്തിന് manju warrier മറുപടി നൽകിയതും വാർത്തകൾക്കിടയാക്കിയിട്ടുണ്ട്. അതേസമയം എമ്പുരാനിലെ പ്രിയദർശിനിയായി തിളങ്ങാൻ എത്തുകയാണ് മഞ്ജു. മാർച്ചിൽ റിലീസ് ചെയ്തെത്തുന്ന ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസമാണ് റിലീസ് ചെയ്തത്. തന്റെ ജീവിതത്തിൽ കരിയറിൽ കിട്ടിയ മറക്കാനാകാത്ത കഥാപാത്രം എന്നാണ് മഞ്ജു എമ്പുരാൻ സിനിമയെക്കുറിച്ചും പൃഥ്വിയെക്കുറിച്ചും സംസാരിച്ചത്. ആശീർവാദ് സിനിമകളെക്കുറിച്ചും ചടങ്ങിൽ മഞ്ജു സംസാരിച്ചു. അതേസമയം ഇന്നും സ്വകാര്യത്തിൽ ഒതുങ്ങുകയാണ് dileep ഉം മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹമോചനത്തിന്റെ കാരണം. പല ഗോസിപ്പുകളും ഉയർന്നു കേൾക്കുമെങ്കിലും നാളിതുവരെയും അതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. ആദ്യ നായകൻ ജീവിതത്തിലും നായകനായി എത്തിയപ്പോൾ മഞ്ജു കുടുംബത്തിന് വേണ്ടി മാറ്റിവെച്ചത് 14 വർഷമായിരുന്നു. ഇന്നും സിംഗിളായി തുടരുന്ന മഞ്ജു മീനാക്ഷി കൂടിച്ചേരലിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.